നമസ്കാരം. അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയ ഇന്ത്യക്കാരടക്കം മുന്നൂറോളം കുടിയേറ്റക്കാരെ പനാമയിലെ ഒരു ഹോട്ടലിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ട്. ഹോട്ടലിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ച് ഇവർ യാചിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഹോട്ടലിലെ ചില്ല് ജനലിനരികെ നിന്ന് കരയുന്നതും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന ഇവരുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. India, Iran, Nepal, Sri Lanka, Pakistan, Afghanistan, China തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവരാണ് മധ്യ അമേരിക്കൻ രാജ്യമായ പനാമയിൽ കഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് അനധികൃതമായി കുടിയേറിയവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചത്. നാടുകടത്തിയവരെ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ അന്താരാഷ്ട്ര അധികാരികൾ അനുമതി നൽകാത്തതിനാൽ പനാമ സർക്കാർ അവരെ വിട്ടയക്കാൻ അനുവദിച്ചിട്ടില്ല. പനാമയും യു എസും തമ്മിലുള്ള കരാർ പ്രകാരം ഇവർക്ക് ഭക്ഷണവും ആരോഗ്യ സേവനങ്ങളും നൽകുന്നുണ്ട്. നാടുകളിലെത്തിക്കാൻ രാജ്യാന്തര സന്നദ്ധ സംഘടനകൾ സൗകര്യമൊരുക്കും വരെ പുറത്തിറങ്ങാൻ അനുമതിയില്ല. മുറികൾക്ക് പോലീസ് കാവലുണ്ട്. ഇവിടെയുള്ള നാൽപ്പത് ശതമാനത്തിലേറെ പേർ സ്വമേധയാ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ തയ്യാറല്ലെന്നാണ് റിപ്പോർട്ട്. ഇവരിൽ ചിലരാണ് ഹോട്ടൽ ജനാലകൾക്ക് സമീപമെത്തി സഹായം അഭ്യർത്ഥിച്ചത്. സഹായിക്കണം, ഞങ്ങളുടെ രാജ്യത്തേക്ക് മടങ്ങിയാൽ രക്ഷിക്കില്ല തുടങ്ങിയ വാചകങ്ങൾ കടലാസിൽ എഴുതി ജനലിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് ഇവർ സഹായം തേടുന്നതെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റൊരു ഇടത്താവളമായ കോസ്റ്ററിക്കയിലേക്കും കഴിഞ്ഞ ദിവസം ഇന്ത്യക്കാരടക്കം ഇരുന്നൂറ് പേരുമായി ആദ്യ വിമാനം എത്തിയിരുന്നു. കൂടുതൽ വിമാനങ്ങൾ വരും ദിവസങ്ങളിലെത്തും. പനാമയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങില്ലെന്ന നിലപാടുള്ളവരെ വിദൂരമായ ദാരിയൻ പ്രവിശ്യയിലെ കേന്ദ്രത്തിലേക്ക് മാറ്റാനും സാധ്യതയേറി. തടഞ്ഞു വെച്ചിരിക്കുന്ന കുടിയേറ്റക്കാരിൽ നാൽപ്പത് ശതമാനം പേരും സ്വമേധയാ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ തയ്യാറല്ലെന്ന് ബന്ധപ്പെട്ട അധികൃതർ വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും പത്ത് Asian രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. Iran, India, Nepal, Sri Lanka, Pakistan, Afghanistan, China തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് കുടിയേറിയവരിൽ ഭൂരിഭാഗവും. ഇവയിൽ ചില രാജ്യങ്ങളിൽ കുടിയേറ്റക്കാരെ നേരിട്ട് കടത്താൻ യു എസിന് ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ തൽക്കാലത്തേക്ക് താമസിക്കാനുള്ള ഇടമായി പനാമയെ ഉപയോഗിക്കുകയാണ്. പനാമയും യു എസും തമ്മിലുള്ള കുടിയേറ്റ കരാറിന്റെ ഭാഗമായി കുടിയേറ്റക്കാർക്ക് വൈദ്യസഹായവും ഭക്ഷണവും ലഭിക്കുന്നുണ്ടെന്ന് പനാമയുടെ സുരക്ഷാ വകുപ്പ് മന്ത്രി ഫ്രാങ്ക് അബ്രെഗോ ചൊവ്വാഴ്ച പറഞ്ഞു. നാടുകടത്തിയവരെ താൽക്കാലികമായി താമസിപ്പിക്കുന്നതിന് പനാമൻ സർക്കാർ ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം അവരുടെ ചെലവ് മുഴുവൻ വഹിക്കുന്നത് യു എസ് ആണ്. U S state secretary Marco Rubio അടുത്തിടെ പനാമ സന്ദർശിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഈ മാസം ആദ്യം കരാർ പ്രഖ്യാപിച്ചത്. നാട് കടത്തപ്പെട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരിൽ നൂറ്റി എഴുപത്തിയൊന്ന് പേർ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെയും യു എൻ അഭയാർത്ഥി ഏജൻസിയുടെയും സഹായത്തോടെ സ്വന്തം രാജ്യത്തേക്ക് സ്വമേധയാ മടങ്ങിപ്പോകാൻ സമ്മതിച്ചിട്ടുണ്ടെന്ന് അബ്രഗോ പറഞ്ഞു. മറ്റ് നൂറ്റി ഇരുപത്തിയെട്ട് കുടിയേറ്റക്കാരുമായി യു എൻ ഏജൻസികൾ സംസാരിക്കുന്നുണ്ട്. നാട് കടത്തപ്പെട്ട ഒരു ഐറിഷ് പൗരൻ ഇതിനോടകം തന്നെ രാജ്യത്തേക്ക് മടങ്ങിയെന്ന് അബ്രഗോ പറഞ്ഞു. രണ്ടാമതും അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയിലെ അനധികൃത കുടിയേറ്റത്തിനെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നാടുകടത്തൽ. ഫെബ്രുവരി അഞ്ചിന് നൂറ്റിനാല് ഇന്ത്യക്കാരുമായി യു എസ് വ്യോമസേനയുടെ ആദ്യ വിമാനം പഞ്ചാബിലെ അമൃത്സറിലെത്തി. പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് രണ്ടാമത്തെ വിമാനവും അമൃത്സറിലെത്തി. ഞായറാഴ്ച നൂറ്റി പന്ത്രണ്ട് പേരടങ്ങുന്ന മൂന്നാമത്തെ ബാച്ചും അമൃത്സറിലെത്തുകയുണ്ടായി. അതിനിടെ കഴിഞ്ഞ ദിവസം അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലയിട്ട് വിമാനത്തിൽ കയറ്റുന്നതിന്റെ വീഡിയോ വൈറ്റ് ഹൗസ് പുറത്തുവിട്ടിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലെത്തിച്ച രീതിയിൽ കടുത്ത വിമർശനം ഉയരുന്നതിനിടയിലാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. കൈക്കും കാലിലും ചങ്ങലയിട്ട് ആളുകളെ വിമാനത്തിലേക്ക് കയറ്റുന്നതാണ് നാൽപ്പത്തിയൊന്ന് സെക്കൻഡുള്ള വീഡിയോയിലുള്ളത്. ഒരു പെട്ടിയിൽ നിന്ന് നിരവധി ചങ്ങലകൾ ഉദ്യോഗസ്ഥൻ പുറത്തെടുക്കുന്നതും കാണാം. അതേസമയം ആരുടെയും മുഖം വെളിപ്പെടുത്തിയിട്ടുമില്ല.
സൈനിക വിമാനത്തിൽ കയറ്റുന്നതിന് തൊട്ടു മുമ്പ് ഇന്ത്യക്കാരുടെ അടക്കം കയ്യിലും കാലിലും ചങ്ങലയിടുന്ന ദൃശ്യങ്ങൾ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ വൈറ്റ് ഹൗസ് പുറത്തുവിടുകയായിരുന്നു. നാടുകടത്തപ്പെട്ടവരോട് കാട്ടിയത് ക്രൂര നടപടിയാണെന്ന് ആരോപിച്ച് രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കൾ പ്രതിഷേധമുയർത്തുന്നതിനിടയിലാണ് വീഡിയോ പുറത്തു വന്നത്.